Idukki ജില്ലയിലെ കരിമല ശ്രീധർമ്മശാസ്താ ക്ഷേത്രം. എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നിങ്ങളുടെ മുന്നിൽ ഒരു പുതിയ വീഡിയോയുമായിട്ടാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്. Idukki ജില്ലയിലെ കരിമല എന്ന സ്ഥലത്ത് ഒരു അയ്യപ്പ ക്ഷേത്രമുണ്ട്.
കരിമല ശ്രീ അയ്യപ്പ ക്ഷേത്രം.
അതിനെക്കുറിച്ച് അറിയുവാനായിട്ട് ഞങ്ങൾ ഇവിടെ നിങ്ങളുടെ മുന്നിൽ പറയാൻ വേണ്ടി ഞങ്ങളിവിടെ വന്ന് എത്തിയിരിക്കുകയാണ്. നമുക്ക് ആ വിശേഷങ്ങളിലേക്ക് കടക്കാം. അമ്പലത്തിൻ്റെ ഫ്രണ്ടിലെ കൽവിളക്കുകളൊക്കെ ഉണ്ട്. ഇതൊരു പാറ, നല്ലൊരു പാറ, വലിയൊരു പാറയുടെ മുകൾ ഭാഗത്തായിട്ടാണ് ഈ അമ്പലം സ്ഥിതി ചെയ്യുന്നത്. വളരെ ഭംഗിയുണ്ട് ഇവിടെയൊക്കെ കാണാനായിട്ട്. നല്ല പ്രകൃതി മനോഹാരിത എല്ലാം നിറഞ്ഞു നിൽക്കുന്ന സ്ഥലത്താണ് ഈ അമ്പലം. തിരുമേനി ഇവിടെ എത്ര വർഷമായി വന്ന് നിൽക്കാൻ തുടങ്ങിയിട്ട്?
ഞാൻ ഇപ്പോൾ ഇത് മാസപൂജയുള്ളൊരു അമ്പലമാണ്. വൃശ്ചിക മാസം മാത്രമാണ് നമ്മൾ 41 ദിവസം നട തുറക്കുന്നത്. ഞാനിവിടെ വന്നിട്ട് ഇപ്പം ആദ്യത്തെ മാസം ഒരു മാസം വന്ന് പൂജ കഴിച്ചു. ഇതിപ്പം വൃശ്ചിക മാസം 1-ാം തീയതി തൊട്ട് ചാർജ് എടുത്ത് പൂജ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്.
രാവിലെ വൈകിട്ട്
രാവിലെയും വൈകിട്ടും പൂജ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ശാസ്താവാണ് പ്രതിഷ്ഠ.
ഒരുപാട് ആളുകളൊക്കെ വരുമൊക്കെ ചെയ്യും.
നല്ല ആളുകൾ വരുന്നുണ്ട്. വിളിച്ചാൽ വിളിപ്പുറത്താണ്.
മണ്ഡലകാലമാണ് ഇവിടെ പ്രധാനമായിട്ടല്ലേ?
മണ്ഡലകാലമാണ് നമുക്ക് പ്രാധാന്യം. പിന്നെ കാർത്തിക വിളക്ക് പ്രാധാന്യമാണ്. പിന്നെ 41, പിന്നെ മകരവിളക്ക്, പിന്നെ ഉത്സവം അനുബന്ധിച്ച് ഉത്സവത്തിനോടനുബന്ധിച്ച് വിശേഷ പൂജകളും കാര്യങ്ങളും പൂമൂടലും.
അതെ അല്ലേ? ആ, ഇനി നമുക്ക് ഈ അമ്പലത്തിലെ മൂർത്തികളെ കുറിച്ചൊക്കെ ഒന്ന് അറിയാൻ വേണ്ടി ആഗ്രഹമുണ്ട്. ഇന്നത്തെ കുട്ടി ഇത് അറിയണമല്ലോ അത്.
ആ ആ
അപ്പോൾ നമുക്കതേക്കുറിച്ചൊന്ന് കാണാം.
മെയിൻ പ്രതിഷ്ഠ അയ്യപ്പനാണ്, ശാസ്താവാണ്. പിന്നെ ഗണപതി ഉപദേവതയായിട്ട്, പിന്നെ ഭുവനേശ്വരി, അങ്ങനെ 3 പേരാണ് നമുക്കിവിടെ പ്രതിഷ്ഠ. പിന്നെ രക്ഷസ് വിളി.
നമ്മളൊരു കുടുംബക്കാരായിട്ട് അങ്ങനെ അത് എല്ലാവരുടെയും കൂടി ക്ഷേത്രമാണ്, പൊതുവായിട്ടുള്ള ക്ഷേത്രം.
ആ പൊതുവായിട്ടുള്ള ക്ഷേത്രം
ഇതിനകത്ത് കമ്മിറ്റിക്കാരും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലേ, എല്ലാവരും ഉണ്ട്.
ഉണ്ട് ഉണ്ട്. ആ ആ
ആ, എന്നാൽ നമുക്കിനി എല്ലാ മൂർത്തികളെ ഒന്ന് നമുക്ക് മനസ്സിലാക്കാം. പറഞ്ഞു
ഉപദേവത ഗണപതി, രണ്ടാമത് പ്രതിഷ്ഠയായിട്ട് ഉപദേവത ഗണപതിയാണ്.
കാണിക്കാൻ പറ്റുമോ? അല്ലല്ല.
ഗണപതിയുടെ അമ്പലമാണ് നമ്മൾ ആദ്യം ചുറ്റിൽ കാണുന്നത് അല്ലേ?
ആദ്യത്തെ മെയിൻ പ്രതിഷ്ഠ കഴിഞ്ഞ് ഗണപതിയാണ് രണ്ടാമത്തെ പ്രതിഷ്ഠ. എല്ലാ ക്ഷേത്രത്തിലും അങ്ങനെ തന്നെയാണ്.
അപ്പം നമ്മൾ ഈ ഇവിടെ തൊഴുതതിന് ശേഷം നമ്മൾ ചുറ്റി വരണം അല്ലേ?
അതായത് ഗണപതിക്ക് പ്രദക്ഷിണം ചെയ്യുന്നത് ഒരു വലത്താണ് വെക്കേണ്ടത്. അയ്യപ്പന് നമ്മൾ 5 വലത്തുമാണ് വെക്കേണ്ടത്.
അങ്ങനെയാണ്. അപ്പം നമുക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ അറിയാൻ മേലാഴികയുണ്ട്. അപ്പോൾ ഇതൊക്കെ കേട്ട് കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാകുമല്ലോ എങ്ങനെയൊക്കെയാണ് നമ്മൾ അമ്പലത്തിൽ വന്നു കഴിഞ്ഞാൽ ചെയ്യേണ്ട കാര്യങ്ങളെക്കുറിച്ച്.
മൂന്നാമത്തെ പ്രതിഷ്ഠ ഭുവനേശ്വരിയാണ്. ഭുവനേശ്വരിക്ക് പ്രദക്ഷിണം ചെയ്യേണ്ടത്, അതായത് ദേവിമാർക്ക് പ്രദക്ഷിണം ചെയ്യുന്നത് 5 പ്രദക്ഷിണമാണ് പറയുന്നത്. എല്ലാവരും പ്രദക്ഷിണം ചെയ്യുന്നത് 3 പ്രദക്ഷിണമേ ചെയ്യുള്ളൂ. അത് അറിവില്ലായ്മ കൊണ്ട് ചെയ്യുന്നതായിരിക്കും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.
5 പ്രദക്ഷിണം ചെയ്യണം.
5 പ്രദക്ഷിണം.
ശാസ്താവിന്
5.
ശാസ്താവിനും 5.
5.
പിന്നെ ഈ
ദേവിമാർക്കെല്ലാം 5 പ്രദക്ഷിണമാണ് ചെയ്യേണ്ടത്.
അപ്പം മാല ഇടുകയില്ല ഈ കൂവളത്തും മാല ചിലവർ പറയുമല്ലോ മാല ഇടുന്ന. അപ്പം അത് ഏത് ദേവന്മാർക്ക് എങ്ങനെയാണ് മാല?
കൂവളത്തുമാല ഇടുന്നത് മഹാദേവനാണ് കൂവളത്തുമാല ചാർത്തുന്നത്.
അതെയോ?
കൂവളത്തല കൊണ്ട് അർച്ചനയും കൂവളത്തുമാല ചാർത്തുന്നത് മഹാദേവനാണ്.
കൂവളത്തും മാല നമ്മൾ ഈ മറ്റേ
ശിവനോ?
ശിവനാണ്.
ശിവനാണ് മഹാദേവൻ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പിള്ളേർക്കൊന്നും അറിയത്തില്ല.
അതെ അതെ.
ശിവനാണ് കൂവളത്തുമാല ചാർത്തുന്നത്. കൂവളത്തുമാല കൂവളത്തും ഇല കൊണ്ടുള്ള അർച്ചനകൾ വഴിപാടുകൾ നടത്തുന്നത് കൂവളത്തല കൊണ്ടാണ്.
നിത്യപൂജയുള്ള അമ്പലമല്ലേ?
അല്ല, മാസപൂജ.
അല്ല, ഇത് മാസപൂജ.
മാസപൂജ.
അതായത് മാസത്തിലെ
ഒരു കാര്യം പറയട്ടെ.
കൂവളത്തുമാല ചാർത്തുന്നത് മഹാദേവനാണ്. മഹാദേവനും കൂവളത്തുമാല ചാർത്തുക, അർച്ചനകൾ കഴിക്കുന്നതൊക്കെ കൂവളത്തിൻ്റെ ഇല കൊണ്ട്.
ഇത് ഏത് ഭുവനേശ്വരി എത്ര പ്രാവശ്യം എന്നും പറഞ്ഞു?
ഭുവനേശ്വരി 5 പ്രാവശ്യമാണ്. ദേവിമാർക്കെല്ലാം 5 പ്രദക്ഷിണമാണ് ചെയ്യേണ്ടത്. സാധാരണ എല്ലാവരും ചെയ്യുന്നത് 3 ചെയ്യുള്ളൂ.
അങ്ങനെയാണ്. അപ്പോൾ ഒത്തിരി അറിവില്ലായ്മ അറിയത്തില്ലായിരിക്കും ഇന്നലത്തെ.
അറിയില്ലായ്മ കൊണ്ടാണ്. എന്നാ വെച്ച് കഴിഞ്ഞാൽ ഇന്നത്തെ കാലത്ത് പിള്ളേർക്കാരും പറഞ്ഞു കൊടുക്കാറില്ല. ക്ഷേത്രത്തിൽ വന്ന ഏത് ദേവനാണ് ഏത് ദേവിയാണെന്ന് അറിയില്ല.
ഒത്തിരി നിയമങ്ങളാണ് ഇതിനൊക്കെ.
അല്ല, നിരോധിച്ച കാര്യങ്ങൾ ഒരിക്കലും യൂട്യൂബിലോ മറ്റൊരു ഇതിലോ പരസ്യം ചെയ്യാൻ പാടില്ലെന്ന് ക്ഷേത്ര സംബന്ധമായിട്ട്.
അങ്ങനെ ഒത്തിരി ഉണ്ട്. പക്ഷെ ഞങ്ങൾക്ക് അവിടുത്തെ ക്ഷേത്രത്തിൻ്റെ അകം എടുക്കാൻ വല്ലാത്ത ഭയമായിരുന്നു. അപ്പോൾ തിരുമേനി അവിടുത്തെ പറഞ്ഞു, ഒന്നും പേടിക്കണ്ട, ഞാനല്ലേ പറഞ്ഞെന്ന് പറഞ്ഞിട്ടുണ്ട്.
അല്ല,
അതെന്നാന്നറിയാമോ, അത് ബാലാലയം നിൽക്കുകയാണ് എന്നാ അതുകൊണ്ട് കുഴപ്പമില്ല, എടുത്തോളാൻ പറഞ്ഞു.
ബാലാലയത്തിൽ
അപ്പോൾ അവിടെ വിളക്കെല്ലാം നിരനിരയായിട്ട് കത്തിച്ച് എല്ലാവരും നല്ല ഇതിൽ നമ്മളോട്.
പ്രതിഷ്ഠ നാഗരാജാവും നാഗേഷിയും ചിത്രകൂടമാണ്. ചിത്രകൂടം എന്ന് പറയുന്നത് നമ്മുടെ അതായത് നമ്മുടെ സങ്കല്പത്തിലുള്ള, അതായത് പാമ്പിന് വസിക്കാനുള്ള ഒരു കൂടായിട്ടാണ് ചിത്രകൂടം സങ്കല്പിച്ചേക്കുന്നത്. അങ്ങനെ മൂന്ന് ആണ്: നാഗരാജാവ്, നാഗേശി, ചിത്രകൂടം.
ഇത് ദൈവ സാന്നിധ്യമുള്ള ഉണ്ട്.
അതായത് നമ്മളിൽ കാണപ്പെട്ട, അതായത് നമ്മളിൽ കാണപ്പെട്ട ദൈവമായിട്ട് നമുക്ക് കാണാൻ പറ്റുന്ന ഒരു ദൈവമായിട്ട്, അതായത് നമ്മുടെ പ്രപഞ്ചത്തിൽ കാണാൻ പറ്റുന്ന ഒരു ദൈവമായിട്ടുള്ള, അതായത് നാഗങ്ങൾ മാത്രമേ ഉള്ളൂ.
നാഗങ്ങളാണ്. ആ,
അന്നേരം നമ്മൾ നാഗത്തറയിൽ കയറുവോ തൊടുവോ അല്ലെങ്കിൽ മറ്റൊരു കാര്യം ചെയ്യാനോ നമ്മൾ നാഗത്തറയിലോട്ട് വരുവോ പോലും ചെയ്യരുതെന്നാണ് പറയുന്നത്. അതായത് നമ്മളൊരു പൂജ കഴിക്കുകയാണെങ്കിലും ആയില്യത്തിൻ്റെ അന്ന് മാത്രമേ അവർക്ക് പൂജയുള്ളൂ, നിത്യപൂജയില്ല.
പൂജ കൊടുക്കാറുള്ളൂ.
ഇവിടുത്തെ ക്ഷേത്രത്തിൽ നാലാമത്തെ പ്രതിഷ്ഠ രക്ഷസാണ്. രക്ഷസിന് പ്രാധാന്യമായിട്ട് നമ്മൾ പാൽപ്പായസമാണ് ഇവിടെ കഴിച്ചുകൊണ്ടിരിക്കുന്നത്. അത് എല്ലാ ദിവസവും പാൽപ്പായസം നിവേദ്യമായിട്ട് തന്നെ നമ്മൾ കഴിക്കുന്നുണ്ട്.
അതിന് വലം വെക്കണം,
രക്ഷസിന് വലം വെക്കാറില്ല.
വെക്കണ്ട.
നമ്മൾ 41-ന് ഇവിടെ പ്രാധാന്യമായിട്ട് പൂമൂടൽ ആണ് നടത്തുന്നത്. പൂമൂടലുണ്ട്, പിന്നെ വിശേഷ പൂജകൾ 41-നോട് അനുബന്ധിച്ച് നമ്മൾ നടത്തുന്നുണ്ട്.
സത്യത്തിൽ എനിക്കറിയത്തില്ലാത്ത ഈ ഇപ്പോൾ പറഞ്ഞ പൂമൂടൽ എന്ന് പറഞ്ഞത് എന്താ ഉദ്ദേശിക്കുന്നത്?
പൂമൂടൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതായത് ഭഗവാനിൽ അതായത് പുഷ്പങ്ങൾ കൊണ്ട്, അതായത് എത്ര തരം പുഷ്പങ്ങളുണ്ടോ അത്രയും പുഷ്പങ്ങൾ കൊണ്ട് ഭഗവാനെ അലങ്കരിച്ച് മാലയൊക്കെ ചാർത്തി ചെയ്യുന്നതാണ് പൂമൂടൽ.
ആ,
അതായത് നമ്മൾ പൂമൂടൽ പുഷ്പാഭിഷേകം പൂമൂടൽ എന്ന് പറയുന്നത്.
പുഷ്പാഭിഷേകം.
അതായത് നമ്മളത് നടത്തുന്നത് രോഗശാന്തിക്ക് വേണ്ടി ആണ് നമ്മൾ പ്രാധാന്യം കൊടുക്കുന്നത്. പിന്നെ ഭഗവാന് അന്നത്തെ ആ ഒരു ദിവസം പ്രാധാന്യം കൽപ്പിക്കുന്നു നമ്മൾ
അതാണ് പൂമൂടൽ എന്ന് കൊണ്ട് ഉദ്ദേശിക്കുന്നത്.
പൂമൂടൽ കൊണ്ട് ഉദ്ദേശിക്കുന്നത്.
അമ്പലത്തിൻ്റെ ഫ്രണ്ടിൽ നിൽക്കുന്ന ആലാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പ്രകൃതി രമണീയമായ സ്ഥലമാണ്, നല്ല ഭംഗിയായ സ്ഥലം. കുന്നും മലകളും ചെരുവുകളും എല്ലാം ചേർന്ന് ഒത്തിണങ്ങിയ സ്ഥലത്താണ് ഈ അമ്പലം ഇരിക്കുന്നത്. എന്തായാലും നിങ്ങൾ ഈ Idukki ജില്ലയിലൊക്കെ വരുമ്പോൾ ആണെങ്കിൽ ആരെങ്കിലുമൊക്കെ ഇങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ ഇഷ്ടപ്പെടുന്നുള്ളവരുണ്ടെങ്കിൽ വന്ന് തീർച്ചയായിട്ടും ഈ അമ്പലത്തിൽ വരണം. എല്ലാ ദിവസവും പൂജയില്ലെന്നാണ് പറഞ്ഞത്, പക്ഷെ നമുക്കിവിടെ കാണുന്ന ഒരു വ്യൂ ഉണ്ട് നല്ല, അത് നമുക്ക് നല്ലതായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റും. ഇതാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. സുബീഷ് എന്നാണ് പറഞ്ഞത് പേര്. അപ്പോൾ സുബീഷിനോട് ചോദിക്കാം ഈ അമ്പലത്തിലെ എത്ര കാലമായതാണ് ഈ അമ്പലം ഉണ്ടായിട്ട്, വിശേഷങ്ങൾ. അപ്പോൾ ഇവിടെ ഒരുപാട് ആളുകളൊക്കെ വരുന്നുണ്ടെന്നാണ് ഇവർ പറഞ്ഞത്. ഇവിടെ വ്യൂ ഉണ്ട് നല്ല, ഈ പ്രകൃതി ഭംഗിയോട് ഇണങ്ങിയിരിക്കുന്ന അമ്പലമായതുകൊണ്ടാണ് ഇതിനകത്ത് ഇത്രയും വരുന്നത്. ഇങ്ങനെ ഒരു മലമുകളിൽ ഇതുപോലൊരു അമ്പലം ഉണ്ടെന്ന് ഞങ്ങൾ പോലും ഇപ്പോൾ ഈ അടുത്ത ദിവസം അറിയുന്നത്. അങ്ങനെ ഞങ്ങളിവിടെ വന്നത്. അപ്പോൾ നമുക്ക് ചോദിക്കാം, എങ്ങനെയാണ് സെക്രട്ടറി ഇവിടുത്തെ കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞേ.
ഇവിടെ മെയിനായിട്ട് മാസപൂജയാണ് കൂടുതലായിട്ടുള്ളത്. എല്ലാ മാസം 1-ാം തീയതി സംക്രാന്തി വൈകുന്നേരം 5:30 ആകുമ്പോൾ തുറക്കും.
ഇച്ചിരി ഒച്ചയ്ക്ക് പറഞ്ഞു.
ഒന്നാം തീയതി വൈകുന്നേരം 8:30 വരെയുണ്ട്. രാവിലെ 10 മണിയാകുമ്പോൾ അടയ്ക്കും. പിന്നെ വൈകുന്നേരം 5:30-ക്ക് തുടങ്ങി 8:30 ആകുമ്പോഴത്തേക്കും ഒന്നാം തീയതി അടയ്ക്കും. പിന്നെ മണ്ഡലകാലമാണ് മെയിനായിട്ടുള്ളത്. മണ്ഡലകാലം 41 ദിവസം ഫുള്ളായിട്ട് തന്നെയുണ്ട്. പിന്നെ അത്യാവശ്യം ആൾക്കാർ നല്ല രീതിയിൽ തന്നെ വരുന്നുണ്ട്.
എല്ലാ മാസവും ആളുകൾ വരാറുണ്ടല്ലേ? അയ്യപ്പക്ഷേത്രം ഇവിടെ അടുത്തൊന്നും വേറെ ഇല്ലെന്ന് തോന്നുന്നു.
അയ്യപ്പക്ഷേത്രം ഇവിടെ തിങ്കൾക്കാട് ഒരു അയ്യപ്പക്ഷേത്രമുണ്ട്.
അത്രയേ ഉള്ളൂ.
പിന്നെ ആനച്ചാൽ ലോങ്ങേ ഉള്ളൂ.
ആ, അങ്ങനെയുള്ളൂ. മണ്ഡലകാലത്താണ് പ്രാധാന്യം കൂടുതൽ.
മണ്ഡലകാലത്തും പിന്നെ ഉത്സവം എന്ന് പറഞ്ഞാൽ കുംഭമാസത്തിലെ ഉത്രം നാളിലാണ് ഉത്സവം. ഇപ്പം 2 വർഷമായുള്ളൂ ക്ഷേത്രം ശ്രീകോവിൽ പുനർനിർമ്മിച്ചിട്ട്. അത് ഈ അടുത്ത് തന്നെയാണ് പ്രതിഷ്ഠാ വാർഷികം വരുന്നത്. കൃത്യം ഡേറ്റ് നോക്കണം.
ആ,
രോഹിണി നാളിലാണ്, മറ്റേ കുംഭമാസത്തിന്.
കുംഭമാസത്തെ രോഹിണി നാളിലാണ് ഇവിടുത്തെ ഉത്സവം വരുന്നത്.
പിന്നെ കുംഭത്തിലെ ഉത്രത്തിലാണ് ഉത്സവം വരുന്നത്. പ്രതിഷ്ഠാവാർഷികം രോഹിണി നാളിൽ,
ആ, പ്രതിഷ്ഠാവാർഷികം രോഹിണി നക്ഷത്രത്തിലും ഉത്സവം കുംഭമാസത്തിലുമാണെന്നാണ് ഇപ്പം നമ്മുടെ സുബീഷ് നമ്മളോട് പറഞ്ഞത്.
കുംഭമാസത്തിലെ ഉത്രം. സുബീഷ്.
നോക്കിക്കേ, എന്തുമാത്രം രസമാണ് കാണാൻ.
എന്നാ വ്യൂ ആന്ന് നോക്കിക്കേ.
വ്യൂവിലാണ് നല്ല രസമുണ്ട് കാണാൻ.
നമ്മുടെ അമ്പലം നോക്ക്, എന്നാ രസമാണ് കാണാൻ.
അങ്ങ് താഴോട്ട് നോക്കുമ്പോൾ ഒരുപാട് താഴ്ചയാണ്, ഒരുപാട് താഴ്ചയാണ് തോന്നുന്നത്.
ഉണ്ടോ?
പക്ഷേ എന്തായാലും അതിമനോഹരമായ സ്ഥലമാണ്. ഞങ്ങൾക്ക് എന്തായാലും ഇവിടെ ഇഷ്ടപ്പെട്ടു.
ഇതൊക്കെ പശ്ചിമഘട്ട മലനിരകളാണ് കാണപ്പെടുന്നത്.
എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെന്ന് തന്നെ ഞങ്ങൾ കരുതുന്നത്. കാരണം വെച്ചാൽ നല്ല അല്ലേ കണ്ടു കഴിഞ്ഞു.
നല്ല ഭംഗിയുള്ള ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
Thank you.
Thank you.
നാളെ പുതിയൊരു Video ആയിട്ട് കാണാം.
Bindu and Santhosh, Agriwonderzz.